Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മർക്കോസ് സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം. അവൻ അവരോട്, എന്നാൽ നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു എന്ന് ചോദിച്ചതിന് നീ ക്രിസ്തുവാകുന്നു എന്ന് പത്രോസ് ഉത്തരം പറഞ്ഞു. നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? യേശു കർത്താവ് ഇന്ന് പകൽക്കാലവും നമ്മോടും ചോദിക്കുന്ന ചോദ്യം അതാ, നിങ്ങൾക്ക് ഞാൻ ആരാണ്? നിങ്ങളുടെ കണ്ണിന് മുമ്പിൽ യേശുക്രിസ്തു നിങ്ങൾക്കാരാണ്? പ്രിയരെ, ദൈവം നമ്മളോട് ഈ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എന്താ നമ്മുടെ മറുപടി? യേശുവിനെക്കുറിച്ച് പല അഭിപ്രായങ്ങൾ ശിഷ്യന്മാർ പറഞ്ഞു. ചിലരെ യേശുവിനെ പ്രവാചകനെന്ന് പറഞ്ഞു, ചിലരെ ഏലിയാവെന്നും ചിലരെ യെരമ്യാവെന്നും പറഞ്ഞു. ചിലർക്ക് അവനൊരു അത്ഭുത മനുഷ്യനാ, ചിലർക്ക് അവൻ രാജാവാ, ചിലർക്ക് അവൻ യാക്കോബ്, യോസേ, യൂദ, ശിമയോൻ എന്നിവരുടെ സഹോദരനാ, ചിലർക്കത് മറിയയുടെ മകനാ, ചിലർക്കവൻ തച്ചൻ്റെ മകനാ. ഇന്ന് രാവിലെ കർത്താവ് ചോദിക്കുന്നു, നിങ്ങൾക്ക് യേശു കർത്താവ് ആരാണോ? ഹല്ലേലൂയ. പത്രോസ് പറഞ്ഞതുപോലെ അവൻ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്നൊരു വെളിപ്പാട് ദൈവം അവൻ്റെ ഉള്ളിൽ കൊടുത്തു. അവൻ സകല ജാതികളെയും രക്ഷിക്കാൻ വന്ന ക്രിസ്തു എന്ന വെളിപ്പാട്, ഹല്ലേലൂയ, മാനവജാതിയുടെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്നൊരു വെളിപ്പാട് ദൈവം അവനെക്കുറിച്ച് വെളിപ്പെടുത്തി. ഇന്ന് രാവിലെയും നാം കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഒരു സാധാരണ വിശ്വാസിയായി തീരാതെ വെളിപ്പാടുകൾ ലഭിക്കുവാൻ, വെളിപ്പാടിൽ സംസാരിക്കുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തുമാറാകട്ടെ. യേശു കർത്താവ് നമുക്ക് ആരാ? യേശു കർത്താവിന് നമ്മുടെ ജീവിതത്തിലെ പ്രാധാന്യം എന്താ? നാം അതൊന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ, നാം യേശുവിനെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ നിലവാരം മാറും. ഹല്ലേലൂയ. ഇയ്യോബിന് താൻ സേവിച്ച് നിൽക്കുന്ന ദൈവത്തെക്കുറിച്ചൊരു ഉറപ്പ് തൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. താൻ ജീവിതത്തിൽ എല്ലാം നശിച്ചവനായി കഴിഞ്ഞപ്പോഴും തൻ്റെ ഉള്ളിൽ ഒരു പ്രത്യാശയുണ്ടായിരുന്നു, തൻ്റെ ഉള്ളിലും ഒരു ഉറപ്പുണ്ടായിരുന്നു, ഒരിക്കൽ ഞാൻ ഈ പൊടിമേൽ നിൽക്കും. ഹല്ലേലൂയ. എല്ലാം നശിച്ച് എല്ലാം ഇല്ലാതായി ഒരു പൊടി പോലെ തൻ്റെ ജീവിതം ഹല്ലേലൂയ തകർന്നു പോയപ്പോൾ ഇയ്യോബിന് ഹല്ലേലൂയ വിളിച്ചു പറയാൻ ഒരു കാര്യമുണ്ട്, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നവനാ. എൻ്റെ കർത്താവ് ആരാ? അവൻ ജീവിക്കുന്ന ദൈവമാ. മരണത്തെ ജയിച്ച് പാതാള ഗോപുരങ്ങളെ തകർത്ത് ശത്രുവിൻ്റെ തന്ത്രങ്ങളെ അഴിച്ച് ഇന്നും ജീവിക്കുന്നവനായ ഒരു കർത്താവുണ്ട്. അവനാ എൻ്റെ ദൈവം. അവൻ ജീവിക്കുന്നത് കൊണ്ട് ഈ പൊടിമേൽ അവൻ നിൽക്കും. എൻ്റെ ജീവിതത്തിൽ അവൻ്റെ ശക്തി വെളിപ്പെടേണ്ട ആ ഒരു സമയത്ത് അവൻ ശക്തി വെളിപ്പെടുത്തും. എന്നിട്ട് ഹല്ലേലൂയ, അന്യൻ്റെ കണ്ണല്ല, എൻ്റെ സ്വന്തം കണ്ണ് അവനൊരുക്കുന്ന നന്മയെ കാണും. പ്രിയരെ, ഈ പകൽക്കാലം നമുക്കും വിളിച്ചു പറയാൻ പറ്റുമോ? നമ്മുടെ കർത്താവ് ജീവിക്കുന്ന ദൈവമാ. നമ്മുടെ കർത്താവ് നമ്മുടെ വീണ്ടെടുപ്പുകാരനാ.
എല്ലാവരും തള്ളിക്കളഞ്ഞാലും വീണ്ടെടുപ്പിൻ്റെ വില കൊടുത്ത് നമ്മെ രക്ഷിപ്പാൻ, നമ്മെ യഥാസ്ഥാനപ്പെടുത്തുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തൻ എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ധന്യമായി തീരും. ഹല്ലേലൂയ. യോഹന്നാൻ്റെ ലേഖനത്തിൽ യേശു ആരെന്ന് വിളിച്ചു പറയുന്നു. യേശു ആരാണ്? അവൻ ഹല്ലേലൂയ പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിപ്പാൻ വന്നവൻ. അതിൻ്റെ അർത്ഥം പിശാച് എപ്പോഴും കെട്ടിവെക്കുന്നവനാ, പിശാച് എപ്പോഴും നമ്മെ തടഞ്ഞു നിർത്തുന്നവനാ, നമ്മുടെ നന്മയെ കെട്ടിവെക്കുന്ന, ആരോഗ്യത്തെ കെട്ടിവെക്കുന്ന, ദൈവിക ഹല്ലേലൂയ ആ അനുഗ്രഹങ്ങളെ കാണാത്തോണം കണ്ണിനെ കെട്ടുന്ന ഹല്ലേലൂയ അന്ധകാരത്തിൻ്റെ അധിപതിയാ. എന്നാൽ യേശു കർത്താവ് ഈ ഭൂമിയിൽ കടന്നു വന്നപ്പോൾ അവൻ പിശാചിൻ്റെ സകല പ്രവൃത്തിയെയും അഴിച്ച ദൈവം, പിശാചിൻ്റെ നുകങ്ങളെ പൊട്ടിച്ച ദൈവം. ഈ ഈ പകൽക്കാലം നമുക്ക് ആ ഒരു തിരിച്ചറിവ് വേണം. നമ്മുടെ ദൈവം ആരാ? കെട്ടുകളെ അഴിക്കുന്ന ദൈവമാണ്. എൻ്റെ കെട്ടുകളെ അഴിച്ച ഒരു ദൈവമുണ്ട്, അതുകൊണ്ട് ഞാൻ അവനെ പാടി സ്തുതിക്കും. നിങ്ങൾക്കറിയാമല്ലോ, ഊമനും ബധിരനുമായ ഒരു മനുഷ്യൻ്റെ നാവിൻ്റെ കെട്ടിനെ കർത്താവ് തുറന്നു. നാവിൻ്റെ കെട്ടിനെ കർത്താവ് തുറന്ന് യെഫദ എന്നൊരു പദം യേശു കർത്താവ് പറഞ്ഞപ്പോൾ അവൻ്റെ കെട്ടുകൾ അഴിഞ്ഞു. അവൻ വാ തുറന്ന് നന്നായി സംസാരിച്ചു എന്നാണ് ബൈബിൾ പറയുന്നത്. നന്നായി സംസാരിച്ചു. പ്രിയരെ, നിങ്ങളുടെ കെട്ട് യേശു അഴിക്കുമ്പോൾ ഹല്ലേലൂയ നിങ്ങൾക്ക് നന്നായി സംസാരിക്കാൻ കഴിയും, നന്നായി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, നന്നായി ജീവിക്കാൻ സാധിക്കും, നന്നായി ദൈവത്തെ ആരാധിക്കാൻ പറ്റും. യേശു എനിക്കാരാ? അവൻ എൻ്റെ കെട്ടുകളെ അഴിച്ച ദൈവമാ. പ്രിയരെ, ഇന്ന് പകൽക്കാലം നിങ്ങളുടെ പ്രാ പാട്ടും പ്രാർത്ഥനയും കാണുമ്പോൾ മറ്റുള്ളവർ തിരിച്ചറിയണം നിങ്ങളുടെ ദൈവം കെട്ടുകൾ അഴിക്കുന്ന ദൈവമെന്ന്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ സ്വാതന്ത്ര്യത്തെ കാണുമ്പോൾ മറ്റുള്ളവർ പറയണം നിങ്ങളുടെ ദൈവം ജീവനുള്ള ദൈവമാ, അവൻ കെട്ടുകൾ അഴിക്കുന്ന ദൈവമാ. ഈ പകൽക്കാലം നമുക്ക് വിളിച്ചു പറയാൻ പറ്റുമോ? ഇയ്യോബിനെ പോലെ എൻ്റെ വീണ്ടെടുപ്പുകാരനാ എൻ്റെ കർത്താവ്, എൻ്റെ ദൈവം ജീവിക്കുന്ന ദൈവമാ. ഹല്ലേലൂയ. മൂന്ന്, എൻ്റെ കർത്താവ് ആരാ? എൻ്റെ കർത്താവ് കെട്ടുകളെ അഴിക്കുന്ന ദൈവമാ. ഹല്ലേലൂയ. നാല്, എൻ്റെ ദൈവം ആരാ? ഹല്ലേലൂയ. ശമരിയക്കാരി സ്ത്രീയോട് ചോദിച്ചാട്ട് അവൻ ഞാൻ ചെയ്തതൊക്കെയും പറഞ്ഞ, എൻ്റെ ഭാവിയെക്കുറിച്ച് അറിയുന്ന, എന്നെക്കുറിച്ച് വിചാരപ്പെടുന്ന, എല്ലാവരും എന്നെ തള്ളിക്കളഞ്ഞാലും എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന എൻ്റെ മണവാളന എൻ്റെ കർത്താവ്. ഹല്ലേലൂയ. ശമരിയക്കാരിയുടെ ജീവിതത്തിൽ അതുവരെയുള്ള സംഭവങ്ങൾ ഒരുപക്ഷെ അവൾ പോലും ഓർത്ത് കാണത്തില്ല. എന്നാൽ അക്കമിട്ട് ജീവിതത്തിൻ്റെ ഓരോ സംഭവങ്ങളെയും പറയുന്ന ഒരു പ്രവാചകൻ, അവളെക്കുറിച്ച് വിചാരപ്പെടുന്ന ഒരു പ്രവാചകൻ, അവളെ കാത്തിരിക്കുന്ന, ആ കിണറിൻ്റെ കരയിൽ കാത്തിരുന്ന ഒരു നല്ല കർത്താവ്, അവനാ എൻ്റെ കർത്താവ്. ഹല്ലേലൂയ. ആ നല്ല കർത്താവിനെയാണ് നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. ശമരിയയുടെ പടിവാതുക്കൽ എല്ലാവരും തള്ളിക്കളഞ്ഞപ്പോഴും തള്ളിക്കളയാത്തൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. അവനും നല്ല ശമരിയാക്കാരനാ, മുറിവുകളെ വെച്ച് കെട്ടുന്നവൻ. കഴിഞ്ഞ നാളുകളിൽ മനുഷ്യരുണ്ടാക്കിയ മുറിവ്, കുടുംബക്കാരുണ്ടാക്കിയ മുറിവ്, ദേശക്കാരുണ്ടാക്കിയ മുറിവിനെ വെച്ച് കെട്ടി ഹല്ലേലൂയ അവളെ പരിപാലിക്കാൻ അവൻ വിശ്വസ്തനായ ദൈവമാ. പ്രിയരെ, നമ്മുടെ കർത്താവ് ആരാ? അവൻ സ്നേഹനിധിയായ മണവാളനാ.
കാത്തിരിക്കുന്ന ദൈവമാ. ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് യേശുവിനെക്കുറിച്ച് എന്ത് പറയാൻ പറ്റുമോ അതൊന്ന് പറഞ്ഞ് ഈ പകൽക്കാലം ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ട്. നിങ്ങൾ പറയുന്ന പദം നിങ്ങളുടെ വീട്ടിനകത്ത് വെളിപ്പെട്ട് വരും. അവൻ യഹോവ യിരെയാണ്, യഹോവ ശമ്മയാണ്, യഹോവ റാഫയാണ്. ഹല്ലേലൂയ. അവൻ നമ്മുടെ ജയത്തിൻ്റെ കൊടിയാ, സൗഖ്യദായകനാ, നമ്മുടെ പാപത്തെ ക്ഷമിക്കുന്നവനാ, നമ്മളെ നേരെയുള്ള പാതയിൽ നടത്തുന്നവനാ, നമ്മുടെ കണ്ണുനീർ തുടയ്ക്കുന്ന ദൈവമാ. ഒന്ന് പറഞ്ഞാട്ട് ദൈവത്തെ സ്തുതിച്ചാട്ട്. നിങ്ങൾ എന്ത് പറയുന്നു അത് ഞങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, amen.